അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. AL MISQAL എന്ന പ്രോഗ്രാമിൻ്റെ മൂന്നാമത് എപ്പിസോഡിലാണ് നാം ഉള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ കറൻസിയിലെ സക്കാത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്വർണം, വെള്ളി എന്നിവയിലെ സക്കാത്തിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ആഭരണങ്ങളിൽ സക്കാത്തുണ്ടോ ഇല്ലയോ എന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സ്വർണം, വെള്ളി എന്നിവയിലുള്ള അതിലുള്ള സക്കാത്ത്, സ്വർണം ആണെങ്കിൽ അതിൽ 20 മിസ്കാൽ എത്തിക്കഴിഞ്ഞാൽ അതിൽ സക്കാത്ത് നിർബന്ധമാണ്. 20 മിസ്കാൽ എത്തുകയും ഒരു വർഷം പൂർത്തീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൽ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ സക്കാത്തിൻ്റെ ശതമാനം കണക്ക് 2.5% അഥവാ 2.5% സക്കാത്ത് അതിൽ കൊടുക്കേണ്ടതുണ്ട്. 2.5% എന്ന് പറയുമ്പോൾ 20 മിസ്കാൽ എന്ന് പറഞ്ഞാൽ 85 ഗ്രാമാണ്. 85 ഗ്രാമിൻ്റെ ഒരാൾക്ക് 85 ഗ്രാം സ്വർണം അയാളുടെ പക്കലുണ്ടെങ്കിൽ അതിനൊക്കെ സക്കാത്ത് കൊടുക്കണം. അങ്ങനെ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ സക്കാത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ 2.5% കൊടുക്കേണ്ടത്. ഇപ്പോൾ 85 ഗ്രാമിൻ്റെ 2.5% എടുക്കുമ്പോൾ നമുക്കറിയാം 2 ഗ്രാമും 125 മില്ലിഗ്രാമുമാണ്. സ്വർണത്തിൻ്റെ സക്കാത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ 85 ഗ്രാം ഒരാളുടെ കയ്യിൽ സ്വർണമുണ്ടെങ്കിൽ അങ്ങനെ ഒരു വർഷം എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ 2.5% എന്ന് പറയുന്നത് 2.5 ഗുണിക്കണം 85 ഹരിക്കണം 100 ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിൻ്റെ 2.5% ലഭിക്കും. എന്ന് നോക്കുമ്പോൾ 2 ഗ്രാമും 125 മില്ലിഗ്രാമും സ്വർണം തന്നെ, സ്വർണത്തിൻ്റെ സക്കാത്ത് സ്വർണമായിട്ടാണ് കൊടുക്കേണ്ടത്. അങ്ങനെ സ്വർണം തന്നെ സക്കാത്തായിക്കൊണ്ട് കൊടുക്കണം. അതുപോലെ തന്നെ വെള്ളിയുടെ കണക്ക് വരുന്നത് 595 ഗ്രാം അഥവാ 200 ദിർഹം വെള്ളി ഒരാളുടെ പക്കൽ ഒരു വർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ടാവുകയും ഒരു വർഷം പൂർത്തിയാവുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെയും 2.5% കൊടുക്കേണ്ടതുണ്ട്. വെള്ളിയുടെ സക്കാത്ത് പരിശോധിക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ 595 ഗ്രാം വെള്ളി ഉണ്ടാവുകയും ഒരു വർഷം പൂർത്തിയാവുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാവുകയാണ്. അതിൻ്റെ 2.5% കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് 595 ഗ്രാം വെള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ 2.5% നോക്കൽ നേരത്തെ പറഞ്ഞ പോലെ 2.5 × 595 ഹരണം 100 നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സക്കാത്തിൻ്റെ അളവ് ലഭിക്കും. 14 ഗ്രാമും 875 മില്ലിഗ്രാമും ആ സക്കാത്ത് കൃത്യമായി കൊണ്ട് കൊടുക്കണം. സാധാരണഗതിയിൽ അത്രത്തോളം വെള്ളി സൂക്ഷിപ്പിലുണ്ടാകാറില്ല. എന്നാൽ ആഭരണങ്ങളുടെ രൂപം വരുമ്പോൾ ആഭരണങ്ങളിൽ സക്കാത്തില്ല എന്ന് നിരുപാധികം പറയാൻ സാധിക്കില്ല. ലാ സക്കാത്ത് ഫി ഹുലിയിൻ മുബാഹിൻ എന്നാണ് കർമ്മശാസ്ത്ര കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഹലാലായിരിക്കുന്ന ആഭരണങ്ങളിൽ സക്കാത്തില്ല എന്ന് നോക്കുമ്പോൾ ഹലാലല്ലാത്ത മോഷ്ടിക്കപ്പെട്ട ആഭരണങ്ങളാണെങ്കിലും അതുപോലെ തന്നെ പലിശ കൊടുത്തുകൊണ്ട് വാങ്ങിയ അങ്ങനെ ഹറാമായ രൂപത്തിലുള്ള ആഭരണങ്ങളാണെങ്കിൽ അതിൽ സക്കാത്ത് ഉണ്ടാകും. അനുവദനീയമായിരിക്കുന്ന സ്വർണത്തിലും വെള്ളിയിലും അങ്ങനത്തെ ആഭരണങ്ങളിൽ സക്കാത്തില്ല. എന്നാൽ ആഭരണങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരാൾ ആഭരണ രൂപത്തിലുണ്ടാക്കിയിട്ട്, ആഭരണ രൂപത്തിൽ സ്വർണമുണ്ടാക്കിയിട്ട് അത് എടുത്തു വെക്കാൻ ഒരു സ്വത്തായി കൊണ്ട് എടുത്തു വെക്കുകയാണെങ്കിൽ അതിലേക്ക് സക്കാത്ത് കൊടുക്കണം. സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ആഭരണങ്ങളാണ് ആഭരണങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നത്. ഒരാൾ അങ്ങനെ ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്ന ഒരു സ്ത്രീ അങ്ങനെ സാധാരണഗതിയിൽ ധരിക്കാറുള്ള ആഭരണങ്ങളാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. എന്നാൽ ചിലരൊക്കെ ചിലപ്പോൾ കൂടിയ 3-4 പവനുള്ള സ്വർണ്ണമാലകൾ ഉണ്ടാക്കിയിട്ട് ചില പരിപാടികൾ മാത്രം വരുമ്പോൾ, കല്യാണങ്ങളൊക്കെ വരുമ്പോൾ മാത്രം ധരിക്കുന്നവരുണ്ട്. അതിനൊന്നും സക്കാത്ത് കൊടുക്കേണ്ടതില്ല. മറിച്ച് ഒരു സ്വത്തായിക്കൊണ്ട് ആഭരണ രൂപത്തിലുണ്ടാക്കിയിട്ട് എടുത്തു വെക്കുമ്പോൾ അതിനൊക്കെ സക്കാത്ത് കൊടുക്കും. അതേ രൂപത്തിൽ തന്നെയാണ് വെള്ളിയും. എന്നാൽ പൊട്ടിയ ആഭരണങ്ങളാവുമ്പോൾ, പൊട്ടിയ ആഭരണങ്ങളാണെങ്കിൽ അത് നന്നാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെ എടുത്തു വെക്കുകയാണെങ്കിൽ അതിനേക്കും സക്കാത്ത് കൊടുക്കേണ്ടതില്ല. മറിച്ചാണെങ്കിൽ അതിനും സക്കാത്ത് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആഭരണങ്ങളുടെ വിഷയത്തിൽ ഒന്നും കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ലാ സക്കാത്ത ഫി ഹുലിയിൻ മുബാഹിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് അനുവദനീയമായിരിക്കുന്ന ആഭരണങ്ങളിൽ സക്കാത്തില്ല എന്ന് പറയുമ്പോൾ ഈ ആഭരണങ്ങൾ എത്രയാണ്, ഒരാൾ ഒരു 100 പവൻ ധരിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ അതിലൊന്നും സക്കാത്തില്ല എന്നല്ല പറഞ്ഞത്. മറിച്ച് സാധാരണഗതിയിൽ ആ നാട്ടിൽ എത്രയാണോ സ്ത്രീകൾ ആഭരണം ധരിക്കാറുള്ളത് ആ രൂപത്തിലുള്ള ആഭരണങ്ങൾ ധരിക്കുമ്പോൾ അതിൽ സക്കാത്ത് ഉണ്ടാകില്ല. മറിച്ച് ധൂർത്തായിക്കൊണ്ട് വരുമ്പോൾ അതിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സ്വർണം വെള്ളിയിലുള്ള സക്കാത്തിൻ്റെ കണക്കുകൾ 2.5% അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായ രൂപത്തിൽ സക്കാത്ത് കൊടുത്ത് വീട്ടുന്നവരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.